കരിമ്പട്ടികയിൽപ്പെട്ട സോഫ്റ്റ്വെയർ കമ്പനി MKCL ന് 10 ലക്ഷം യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ ഡേറ്റ കൈമാറിയതിൽ പരാതികൾ ഉയർന്നിട്ടും പിന്നോട്ടു പോകാതെ ഇടത് സർക്കാർ. സർവകലാശാലകളിൽ സ്പ്രിംഗ്ലർ മോഡൽ ഡേറ്റ തട്ടിപ്പ് നടന്നിട്ടും പ്രതിപക്ഷവും മൗനം തുടരുന്നു. അതേസമയം സർക്കാർ നടപടിയിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് ABVP.
ഗുരുതര ചട്ടലംഘനം നടത്തി കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനിയായ MKCL സർക്കാർ കരാർ നൽകിയതിൽ വിമർശനവും പ്രതിഷേധവും ഉയരുകയാണ്. സ്പ്രിംഗർ മോഡൽ തട്ടിപ്പിനാണ് സർക്കാർ കളമൊരുക്കുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാതെ ചട്ടങ്ങൾ ലംഘിച്ച് സംസ്ഥാന സർക്കാർ മഹാരാഷ്ട്ര സർക്കാർ കരിമ്പട്ടികയിൽപ്പെടുത്തിയ MKCL കരാർ നൽകിയതിലൂടെ സംസ്ഥാനത്തെ സർവകലാശാലകളുടെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടെയാണ് കൈമാറുന്നത്. സർവകലാശാലകളിലെയും കോളേജിലെയും മുഴുവൻ വിദ്യാർത്ഥികളുടെയും എല്ലാ ഡേറ്റകളും കെ-റീപ്പിന്റെ സെർവറിൽ അപ്ലോഡ് ചെയ്ത് സർവകലാശാലകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തിലാണ് വിദ്യാർത്ഥികളുടെ മൊത്തം ഡേറ്റയും കൈമാറുന്നത്. പരീക്ഷാ നടത്തിപ്പ്, മൂല്യനിർണ്ണയം ഉൾപ്പെടെ ഏകീകരിക്കാനുള്ള കരാറാണ് സ്വകാര്യ ഏജൻസിക്ക് നൽകിയത്. സർക്കാർ നടത്തിയ ഗുരുതര തട്ടിപ്പിൽ പ്രതിപക്ഷവും മൗനം തുടരുകയാണ്. 10 ലക്ഷം യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ ഡേറ്റ കൈമാറുന്നതുമായ വിഷയത്തിൽ ശക്തമായ അന്വേഷണം നടത്തണമെന്നും നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ABVP ഗവർണർക്ക് പരാതി നൽകി. തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ സമരം സംഘടിപ്പിക്കുമെന്നും ABVP സംസ്ഥാന സെക്രട്ടറി EU Eswaraprasad പ്രസ്താവനയിൽ അറിയിച്ചു. Janam, Thiruvananthapuram.